കണ്ണാ, ഇത് വിടടാ, സാരി വിടടാ. ആരോടാ ആരോടാ ഞാൻ പറയുന്ന? ആരോടാ ഞാൻ പറയുന്ന? ഇക്ക് നോക്ക്. എങ്ങട്ടാ ഇങ്ങനെ എന്താ വേണ്ടത്? ഇരിക്കുന്നു നോക്ക്, ഇരിക്കുന്നു നോക്ക്. ആ, ഇങ്ങനെയാണ് സാരി ഉടുക്കുക കേട്ടാ. ഇങ്ങനെയാണ് നമ്മൾ സാരി ഉടുക്കുക. എവിടെ കൈമാറ്റ? കുത്തട്ടെ കുത്തട്ടെ, കൈമാറ്റ. ഇരിക്കുന്നു നോക്ക് എന്റെ കുഞ്ഞേ. പോണാ താഴെവിടുത്തെ, താഴെവിടുത്തെ പോണാ നോക്ക്. ശരി ഹിമ, സാരി ശരിയാക്കട്ടെ. പീസ് പീസ്. ശരി, എന്ത് നിന്നെ വെച്ചിട്ട് എന്ത് ചെയ്യൂടാ ഞാൻ? ഇരിക്കുന്നു നോക്ക്, ഇരിക്കുന്നു നോക്കവൻ. നിന്നെ ഒക്കെ വെച്ചിട്ട് എല്ലാം ഒറ്റ കൈ കൊണ്ട് ചെയ്യാന്ന് പറയുന്നത് is very difficult. ഇറങ്ങട തങ്കു, തല കെട്ടട്ടെ, എന്നിട്ട് എടുക്കാം ഹിമ, പ്ലീസ്. ഇതാ നിന്റെ ക്ലിപ്പ് തരാം. ക്ലിപ്പ് ക്ലിപ്പ് നോക്ക്, ക്ലിപ്പ്. കളിക്ക് കളിക്ക്. ഇതാ അതാ ക്ലിപ്പ് നോക്ക്. ദാ, ദാ, ദാ. ആ, അതിലേ അതിലേ അതിലേ. ദാ, ദാ, ദാ. ഞാൻ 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 എന്തിന്? എന്താ നിനക്ക് വേണ്ട തങ്കോ? സാരി പിടിക്കുക, സാരി പിടിക്കുക, സാരി പിടിക്കുക. ദാ നമ്മളില്ലേ എങ്ങനെ സാരി പിടിക്കുക? ആ ശരി, കുത്തട്ടെ, ഇത് കുത്തട്ടെ ഹിമ. ഹിമ എവിടെ സാരി കുത്തിയിട്ടില്ലടാ തങ്കു. വലിയ കയറി, വലിയ കയറി, വലിയ കയറി, വലിയ കയറി. Please my good boy. എന്താണ് എന്താടാ? ഐലൈനർ ഐലൈനർ കുട്ടി വെച്ചിട്ട് കുട്ടി ചക്കോ. അയ്യോ, വെക്കാൻ പാടില്ല.